ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന കോപ്പർ പൈപ്പാണ്. ഇത് പതിനാല് കെ ജി ഉണ്ട്, പതിനാറ് കെ ജി ഉണ്ട്, പതിനേഴ് കെ ജി ഉണ്ട്. പിന്നെ ഈ ട്യൂബ് ട്യൂബ് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. പിന്നെ ഈ ബർണർ പല പല സ്റ്റൗവിന്റെ സ്പെയർ സ്പെയർ ബർണറാണത്. ഈ മേളിലോട്ടൊക്കെ മേളിലുണ്ട്. അതായത് മിക്ക സ്റ്റൗവിന്റെയും സ്പെയറാണ്, ടോപ്പാണ് കേട്ടോ. അതിന്റെ മിക്സിങ് ട്യൂബില്ല, ടോപ്പ്. പിന്നെ ഈ കാണുന്നത് ഈ കാണുന്നത് ഈ കാണുന്ന ബർണർ എല്ലാം ഹോബിന്റെയാണ്. സാധാരണ നമ്മുടെ ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കുന്ന സ്റ്റൗ ഉണ്ടല്ലോ, ഹോബ് എന്ന് പറയണത്, അതിന്റെ പല പല ബ്രാൻഡഡ് സ്റ്റൗവിന്റെ ബർണറാണ് ഈ റാക്കിലിരിക്കുന്നത്. അതായത് ഈ നമ്മുടെ ഇപ്പോൾ പുതിയ ഇറങ്ങുന്ന ഒട്ടുമിക്കതിന്റെ ഈ ഇതിനകത്ത് ഇവിടെ കിട്ടും, ഇതിന്റെ അകത്തുണ്ട്. ഇതൊക്കെ പുതിയ മോഡലിന്റെയാണ് ഇതൊക്കെ. ഇതും ഏകദേശം ആ മോഡലൊക്കെ തന്നെ. ഈ കാണുന്നതൊക്കെ പാൻ സപ്പോർട്ട് എന്ന് പറയും. അതായത് നമ്മുടെ സ്റ്റൗവിന്റെ മേളിൽ നമ്മൾ പാത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഇരിക്കുന്ന അതാണ് ഈ പാൻ സപ്പോർട്ട്. ഇത് പല സ്റ്റൗവിന്റെ ഉണ്ട് ഈ കൂട്ടത്തിൽ. സാധാരണ ആ ഉണ്ട് പുതിയ അല്ല മിക്ക മിക്കതും പുതിയ പുതിയ ഇതാണ്. ഈ ടോപ്പിലിരിക്കണതൊക്കെ കൊമേഴ്സ്യലിന്റെയാണ്. പിന്നെ ഇത് പ്ലേറ്റ്, അതായത് ഗ്ലാസ് ടോപ്പിന്റെ തുരുമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ പ്ലേറ്റ് നമ്മൾ മാറ്റിക്കളയും അത്. Okay, thank you.